രേണുകേനി രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ് രണ്ടിലകൾ നമ്മൾ. രേണുകേനി രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
അതുകൊണ്ട് ഞാൻ എൻ്റെ പക എന്ന കവിതയിൽ കുറച്ച് പേര് ചൊല്ലുന്നു. പക.
ദുരമൂത്തു ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്.
ഇപ്പോൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മാറ്റമുള്ളത് കേരളത്തിലെ എല്ലാ കുഗ്രാമങ്ങളിലും പുസ്തകമേളകൾ നടന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് വരെ കാണാൻ കഴിയാത്തൊരു കാര്യമാണ്. ഈ 10 വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും പോകുന്നുണ്ട്. ആ വായനശാലകളുടെയും ആർട്സ് ക്ലബ്ബുകളുടെ ഉദ്ഘാടനത്തിന്, വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനത്തിനൊക്കെ പോകാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പം ഞങ്ങളൊക്കെ കൂടുതൽ പോകുന്നത് ഗ്രാമങ്ങളിൽ നടക്കുന്ന പുസ്തകമേളകളിൽ സംബന്ധിക്കാനാണ്. അപ്പോൾ ഗ്രാമങ്ങളിലേക്ക് പുസ്തകമേള ധാരാളമായി വരുന്നു എന്നൊരു വരുന്നത് തന്നെ കേരളത്തിൽ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന വളരെ ശുഭകരമായ ഒരു സാംസ്കാരിക വളർച്ചയുടെ അടയാളപ്പെടുത്തലാണ്. ഞാൻ ഈ രാവിലെ ആയിരുന്നിട്ട് പോലും ഇത്രയും ഗൗരവതരമായി ഗംഭീരമായി സമ്മേളനത്തിന് സമാപനത്തിന് പോലും ഇത്രയും ആളുകൾ, പ്രബുദ്ധരായ ഇത്രയും സഹോദരി സഹോദരങ്ങൾ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ ഈ നാടിൻ്റെ ഒരു സാംസ്കാരിക ആരോഗ്യത്തിൻ്റെ അടയാളമാണ് എന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ,
അടയാളപ്പെടുത്തുന്ന കവിതയാണ്.
നമ്മുടെ മക്കൾക്ക് നല്ല പ്രണയമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പ്രണയം ഇല്ലാത്ത ഭരണാധികാരികൾ ഉണ്ടാകുമ്പോഴാണ് ലോകത്ത് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഈ ഇറാൻ്റെ കാര്യം നോക്കിയാലും ഇറാഖിൻ്റെ കാര്യം നോക്കിയാലും അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ കാര്യം നോക്കിയാലും ഒക്കെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പ്രണയമില്ലാത്ത ഭരണാധികാരികൾ ഉണ്ടാകുമ്പോഴാണ് ലോകത്ത് യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല പ്രണയബോധമുള്ളവരായി വളരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ രേണുക എന്നെ കവിതയിലെ കുറച്ച് വരി ചൊല്ലി.
രേണുകേനി രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ് രണ്ടിലകൾ നമ്മൾ. രേണുകേനി രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ഘനഭംഗികൾ, മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘനഭംഗികൾ. പിരിയുന്നു രേണുകേ, പിരിയുന്നു രേണുകേ, നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകള് ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം.
ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. രേണുകേ രേണുകേ, നാം രണ്ടു നിഴലുകൾ, ഇരുളിൽ നാം രൂപങ്ങളില്ല കിനാവുകൾ. പകലിന്റെ നിറമാണ് നമ്മളിൽ നിലവും നിരാശയും. കണ്ടുമുട്ടുന്നു നാം, കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി. നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർ തുള്ളി പോലെ. ഭ്രമമാണ് പ്രണയം, വെറും ഭ്രമം, വാക്കിന്റെ വിരുതിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. ഭ്രമമാണ് പ്രണയം, വെറും ഭ്രമം, വാക്കിന്റെ വിരുതിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം, നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു നാം. എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം, നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു നാം. സന്ധ്യയും മാഞ്ഞു നിഴൽ മങ്ങി നോവിന്റെ മൂകാന്ധകാരം കനക്കുന്ന രാവതിൽ മുന്നിൽ രൂപങ്ങൾ ഇല്ല കനങ്ങളായി നമ്മൾ നിന്നു നിശബ്ദ ശബ്ദങ്ങളായി. പകലുപറ്റി കടന്നുപോയി കാലവും പ്രണയമുറ്റി ചിരിപ്പുരൗദ്രങ്ങളും. പുറകിൽ ആരോ വിളിച്ചതായി തോന്നിയോ പ്രണയം.
ദുരന്തം നടന്ന കാലത്ത് ഞാൻ എഴുതിയതാണ്. ആ കാലത്ത് നമ്മൾ പത്രങ്ങളിൽ കണ്ട വലിയ വലിയ വേദനിപ്പിക്കുന്ന ചിത്രങ്ങളുണ്ട്. അതിൽ ഈ കരുനാഗപ്പള്ളിയിൽ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ തിര ഇങ്ങനെ കയറി പോകുമ്പോഴേ, തിര ഇങ്ങനെ 5 നില കെട്ടിടത്തിൻ്റെ പൊക്കത്തിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ കൊച്ചു കുടിലുകളെ അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ആ കുടിലുകളിൽ നിന്നൊരു അച്ഛൻ ഇങ്ങനെ തെങ്ങിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ചിത്രം. തെങ്ങിലിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. ഒരു കയ്യിൽ ഭാര്യ ഇങ്ങനെ കിടക്കുന്നുണ്ട്, മറ്റേ കയ്യിൽ മകളും മകനും കിടക്കുന്നുണ്ട്. അപ്പോൾ തിര ഇങ്ങനെ തിരിച്ചു വരികയാണ്. അപ്പം അദ്ദേഹം ഇങ്ങനെ തെങ്ങിൽ കിടക്കുമ്പോൾ ഈ തിര ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ മകൻ ഇങ്ങനെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നു?
മകൻ ഇങ്ങനെ ഒരു കയ്യിൽ കിടക്കുന്ന മകനും മകളും, ആ മകൻ ഇങ്ങനെ ഊർന്നൂർന്നൂർന്നങ്ങ് പോകുന്നു. ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്കുലീയാഗ്രത്തിൽ നിന്ന് ഊർന്ന് തിരതിന്ന പുത്രനായി കേഴുന്ന പിതൃസന്ധ്യകൾ. അപ്പം നമ്മൾ പ്രകൃതിയെ വളരെ ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ അമ്മ ഭൂമി, അമ്മയോളം പ്രകൃതിയോളം താഴണമെന്നൊക്കെ നമ്മൾ പറയും, ഭൂമിയോളം താഴണം. പക്ഷെ അതും കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതാണ് ഭൂമി സർവം സഹയെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഒന്ന് കുതറും. ആ കുതറലുകളാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതും. അതുകൊണ്ട് ഞാൻ എൻ്റെ പക എന്ന കവിതയിൽ കുറച്ച് പേര് ചൊല്ലുന്നു. പക.
ദുരമൂത്തു ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെ ഒന്നു മണത്തു നോക്കൂ, മണം ഗന്ധകപ്പാല പൂത്തുലയുന്ന മാദകം. പോക്കുവെയിലേറ്റൊന്നിരുന്നു നോക്കൂ, പുറം തോലത്തിറങ്ങുന്നതഗ്നിസർപ്പം. മഴയേറ്റു മുറ്റത്തിറങ്ങി നിൽക്കൂ, മരണം ഒരു തുള്ളിയായണു പ്രഹരമായി. ഉപ്പുകല്ലൊന്നെടുത്തുപ്പു നോക്കൂ, കണ്ണീരിനുപ്പിൻ ചവർപ്പിറക്കൂ. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. രാസതീർത്ഥം കുടിച്ചാമാശയം വീർത്ത് മാത്രാവബോധം മറഞ്ഞ പേക്കുട്ടികൾ. രാസതീർത്ഥം കുടിച്ച് ആമാശയം വീർത്ത് മാത്രാവബോധം മറഞ്ഞ പേക്കുട്ടികൾ രാത്രികൾ പോലെ കറുത്ത തുമ്പപ്പൂവ് രോഗമില്ലാതെ ഉണങ്ങുന്ന വാകകൾ. ഇരുകൊടുങ്കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. ഇരുകൊടുങ്കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. തിരയായി തീരത്ത ശാന്തിയായി തേങ്ങലായി പതയുന്നു പുകയുന്നു പ്രകൃതി പക. ഇത് ഇത് കടലെടുത്തൊരാ ദ്വാരകാപുരിയിലെ കൃഷ്ണപക്ഷക്കിനാവുള്ള ദ്വാപരർ. ഇത് കടലെടുത്തൊരാ ദ്വാരകാപുരിയിലെ കൃഷ്ണപക്ഷ കിനാവുള്ള ദ്വാപരർ. ആരുടേതാണുടഞ്ഞൊരീ കനവുകൾ, ആരുടച്ചതാണീ കനൽ ചിമിഴുകൾ, ആരുടേതീ നിരാലംബ നിദ്രകൾ, ആരുറക്കി ശാന്തതീരസ്മൃതി. നീ ജലാദ്രി തമോഗർത്ത സന്തതി, നീ ജലാദ്രി തരംഗരൂപിപ്പക, നീ ജലാദ്രി തമോഗർത്ത സന്തതി, നീ ജലാദ്രി തരംഗരൂപിപ്പക. അലറിയാർത്തണയുന്ന തിരതമോഗർത്തത്തിൽ അടവച്ചു വിരിയിച്ച മൃതി വിളിച്ചു. അലമുറകളാർത്തനാദങ്ങൾ അശാന്തികൾ അവശിഷ്ടമജ്ഞാതമൃതചിന്തകൾ. അങ്കുലിയാഗ്രത്തിൽ നിന്നൂർന്നു തിരതിന്ന പുത്രനായി കേഴുന്ന പിതൃസന്ധ്യകൾ. അങ്കുലിയാഗ്രത്തിൽ നിന്നൂർന്നു തിരതിന്ന പുത്രനായി കേഴുന്ന പിതൃസന്ധ്യകൾ. ഇനി എത്ര തിര വന്നു പോകിലും എൻ്റെ കനൽ മുറിവിൽ നിൻ സ്മരണ മാത്രം, എൻ്റെ ശ്രവണികളിൽ നിൻ തപ്ത നിദ്ര മാത്രം. ഇരുകൊടും കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. തിരയായി തീരത്ത ശാന്തിയായി തേങ്ങലായി പതയുന്നു പുകയുന്നു പ്രകൃതിപ്പക.
ഇന്നലെ ഹിന്ദുവായി ഇസ്ലാമിയായി നാം കൊന്നവർ, കുന്നായ്മ കൂട്ടായിരുന്നവർ, ഇന്നൊരേ കുഴിയിൽ കുമിഞ്ഞവർ, അദ്വൈത ധർമ്മമാർന്നു നീരായലിഞ്ഞവർ. ഇരുകൊടും കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. തിരയായി തീരത്തശാന്തിയായി തേങ്ങലായി പതയുന്നു പുകയുന്നു പ്രകൃതി പക. അരുമക്കിടാങ്ങളുടെ കുരല് ഞെക്കിക്കൊന്ന സ്ഥിരചിത്തയല്ലാത്തൊരമ്മയെപ്പോൽ, അരുമക്കിടാങ്ങളുടെ കുരല് ഞെക്കിക്കൊന്ന സ്ഥിരചിത്തയല്ലാത്തൊരമ്മയെപ്പോൽ കടലിതാ ശാന്തയായ ഓർമ്മകൾ തപ്പുന്നു. ഒരു ഡിസംബർ ത്യാഗതീരം കടക്കുന്നു. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക്, പുഴകൾക്ക്, മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക്, പുഴകൾക്ക്, മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്.
എന്നാണ്. ഇങ്ങനെ പ്രകൃതിയെ അവിടെ അനുഗുണമായി ജീവിക്കുവാനുള്ള അവസരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സൃഷ്ടിച്ചു കൊടുക്കുവാനും നമുക്ക് എല്ലാവർക്കും എന്തോ കടമയുണ്ട് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.
മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോല കോപ്പുകൾ കാണാം, കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകളുടഞ്ഞു ചിതറും നാദം, പന്നി വെടി പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറകൊള്വതു കാണാം, ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. സ്മരണ കുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴി പൊട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. സ്മരണ കുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴിപൊട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പിഞ്ചുമടി പൊട്ടിയ താലി ചരടുകൾ കാണാം. പൊട്ടിയ താലി ചരടുകൾ കാണാം. പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. പൊട്ടിയ താലിച്ചരടുകൾ കാണാം. പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. തറയിൽ ഒരില ഒരൽപ്പം ചോരയിൽ കൂനനുറും വിരതേടൽ കാണാം. തറയിലൊരിലയിൽ ഒരൽപ്പം ചോരയിൽ കൂനനുറും വിരതേടൽ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പിഞ്ചുമടി കുത്തമ്പത് പേർ ചേർന്നിരുപത് വെള്ളിക്കാശു കൊടുത്തിട്ടുഴുതു മറിക്കും കാഴ്ചകൾ കാണാം. പിഞ്ചുമടി കുത്തമ്പത് പേർ ചേർന്നിരുപത് വെള്ളിക്കാശു കൊടുത്തിട്ടുഴുതു മറിക്കും കാഴ്ചകൾ കാണാം. തെരുവിൽ സ്വപ്നം കരിഞ്ഞ മുഖവും നീട്ടിയ പിഞ്ചുകരങ്ങൾ കാണാം. അരികിൽ ശീമക്കാറിനുള്ളിൽ സുഖശീതള മൃദുമാറിൻ ചൂരിൽ ഒരു ശ്വാനൻ പാൽ നുണവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. തിണ്ണയിൽ 50 കാശിൻ പെൻഷൻ തെണ്ടിയൊരായിരമാളെ കാണാം.
തിണ്ണയിൽ 50 കാശിൻ പെൻഷൻ തെണ്ടിയൊരായിരമാളെ കാണാം. പൊടിപാറും ചെറുകാറിലൊരാൾ പരിവാരങ്ങളുമായി പായ്വതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. കിളിനാദം ഗതകാലം കനവിൽ നുണയും മൊട്ടക്കുന്നുകൾ കാണാം. കിളിനാദം ഗതകാലം കനവിൽ നുണയും മൊട്ട കുന്നുകൾ കാണാം. കുത്തിപ്പായാൻ മോഹിക്കും പുഴ വറ്റി വരണ്ടു കിടപ്പതു കാണാം. പുഴ വറ്റി വരണ്ടു കിടപ്പതു കാണാം. വിളയില്ല തവളപ്പാടില്ല കൂറ്റൻ കുഴികൾ കുപ്പത്തറകൾ. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ഒരാളൊരിക്കൽ കണ്ണട വച്ചു കല്ലെറി കുരിശേറ്റം. വേറൊരാളൊരിക്കൽ കണ്ണട വച്ചു ചെകിട്ടടി വെടിയുണ്ട. ഒരാളൊരിക്കൽ കണ്ണട വച്ചു കല്ലറി കുരിശേറ്റം. വേറൊരാളൊരിക്കൽ കണ്ണട വച്ചു ചെകിടടി വെടിയുണ്ട. കൊത്തിയുടക്കുക തിമിരക്കാഴ്ചകൾ സ്ഫടിക സരിതം പോലെ സുഹൃതം. കാടുകരിച്ചു മറിഞ്ഞൊഴുകുന്നൊരു മാവേലി തറ കാണും വരെ നാം കൊത്തി ഉടയ്ക്കുക കാഴ്ചകൾ. ഇടയൻ മുട്ടി വിളിക്കും കാലം കാക്കുക. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
അപ്പോൾ ഇവിടെ കുറേ കുഞ്ഞു മക്കളിരിക്കുന്നുണ്ട്. അവരെല്ലാം ഈ വായനശാലയും ഗ്രന്ഥശാലയൊക്കെ അങ്ങനെ തന്നെ കരുതലോടെ കാണുന്ന മക്കളായിരിക്കണം. അല്ലാത്തവരാരും സാധാരണ ഇങ്ങനെ ഇരിക്കാറില്ല.